ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ ഒന്നാകെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു വിഷയമാണ് ബാംഗ്ലൂരിലെ ഒരു സ്വകാര്യ അപ്പാർട്ട്മെന്റിൽ അവിടുത്തെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് അവിടെ താമസിക്കുന്ന ഏഹ്, കുറച്ച് മലയാളികളും അവിടുത്തെ ആൾക്കാരും കൂടെ ഉൾപ്പെട്ടിട്ട് ഒരു അത്തപ്പൂക്കളം നിർമ്മിക്കുന്നു. അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു സ്ത്രീ, മലയാളി തന്നെയാണ്, സിമി നായർ എന്നാണ് പേര്. അവർ അത്തപ്പൂക്കളത്തിന്റെ നടുക്കിറങ്ങി നിന്ന് വലിയ രീതിയിൽ ആ അത്തപ്പൂക്കളം നശിപ്പിക്കുന്ന ആ ഒരു സന്തോഷം തന്നെ കെട്ട് കെടുത്തുന്ന ഒരു കാഴ്ചയാണ്.
ഉം.
അവർക്കെതിരെ ഇപ്പോൾ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല,
പക്ഷെ അവര് മനഃപൂർവ്വമായിട്ട് നം- ആ, നശിപ്പിക്കുന്ന പോലെയല്ല, അവരൊരുമാതിരി പ്രൊവോക്ക് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്.
ആ
കാരണം വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ അവർ അത്തപ്പൂക്കളത്തിന് പുറത്താണ് നിൽക്കുന്നത്.
ഉം.
അവർ പറയുന്നുണ്ട് വീഡിയോ എടുക്കണ്ട, ഇവിടെ already C C T V ദൃശ്യങ്ങൾ, സി സി ടി വി ഉണ്ട്, അതിൽ എൻ്റെ ദൃശ്യങ്ങൾ വന്നോളും, വീഡിയോ എടുക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
എങ്കിലും അവർ മനഃപൂർവ്വം വീഡിയോ എടുത്ത് നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ അത് കയറി നോക്ക് എന്ന രീതിയിൽ ഒരു മാതിരി പ്രൊവോക്ക് ചെയ്യുന്ന ഒരു രീതി കൂടെ ഈ വീഡിയോ എടുക്കുന്ന ആൾക്കാർക്കുണ്ട്.
ഉം.
ആ ഒരു രീതി കൂടെ അതിൽ കാണാൻ സാധിക്കും നമുക്ക്.
ഉം. പക്ഷേ ഞാൻ നോക്കുമ്പം ആ ഫസ്റ്റ് വീഡിയോയുടെ തുടക്കം തന്നെ അവർ കാല് വെച്ചേക്കുന്നത് ആ ഏറ്റവും ആ ഏകദേശം ആ ഔട്ടർ ആ ഒരു റൗണ്ടിന്റെ സൈഡിലായിട്ട് അവർ കാല് വെക്കുകയാണ്.
ഏകദേശം.
അപ്പം അവിടെ ഒരു ഒരാൾ വന്നിട്ട് അവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നീ ആ കാല് അവിടെ നിന്ന് മാറ്റ് മാറ്റെന്ന് പറയുന്നുണ്ട്, പല തവണ പറയുന്നുണ്ട്.
ഉം.
അതിൻ്റെ അകത്ത് ആ കുട്ടികളും ഉം, അവിടുത്തെ മുതിർന്നവരും കൂടെ ചേർന്നിട്ടാണ് അത്തപ്പൂക്കളം ഇടുന്നത്. അവരാദ്യം പറഞ്ഞത് കുട്ടികൾ മാത്രം ചേർന്നിട്ടാണ്. ആര് തന്നെ ഇട്ടാലും അത്രയും മനോഹരമായിട്ടൊരു അത്തപ്പൂക്കളമായിരുന്നു അത്. അത് എത്ര സമയത്ത് നമ്മളൊക്കെ വീട്ടിൽ അത്തപ്പൂക്കളം ഇടുന്നതാണ്, കുറേ കഷ്ടപ്പാടുണ്ട്.
ഉം.
ആ ഒരു അത്തപ്പൂക്കളം അത്രയും രീതിയിൽ അത്രയും വലിയൊരു കളം ഇട്ട് വരണമെങ്കിൽ എത്ര നേരത്തെ കഷ്ടപ്പാടാണെന്ന് ആലോചിക്കാം.
ഉം.
കുട്ടികളുടെ സന്തോഷം കൂടിയാണ് അതിനകത്ത് നമുക്ക് കാണാം.
ഉം.
ആ വീഡിയോയ്ക്കകത്ത് കുട്ടികൾ ഇരുന്ന് ഇടുന്നതിൻ്റെയൊക്കെ പിക്ചേഴ്സ് കാണിക്കുന്നുണ്ട്. അപ്പം എത്ര അവർക്ക് അവർ പറയുന്നത് ആ അപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാർക്ക് വർഷങ്ങളായിട്ട് പതിനാറ് വർഷമായിട്ട് എന്തോ അവരവിടെ താമസിക്കുകയാണ് ചേച്ചിയുമായിട്ട്.
ഉം.
അപ്പോൾ അവർ അവരോട് വ്യക്തിപരമായ ഒരു വൈരാഗ്യമുണ്ട്. അപ്പം നേരത്തെ തന്നെ ഉം, ഈ അപ്പാർട്ട്മെൻറ്റിൽ ഈ ഓണാഘോഷം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരെ എതിർപ്പ് അറിയിച്ചിരുന്നു.
ഉം.
ഈ അവിടെ അങ്ങനെ ഒരു കോമൺ ആയിട്ട് സംഭവം നടത്തരുത്. അവർ പറയുന്ന മെയിൻ ഇഷ്യൂ വയനാട് ഇഷ്യൂ ആണ്.
ഉം.
വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് യാതൊന്നും തന്നെ കൊടുത്തിട്ടില്ല. അപ്പം അപ്പോൾ ഒരു കോമൺ ആയിട്ടൊരു പ്രൊട്ടസ്റ്റ് അവർ മുന്നോട്ട് വെക്കുകയാണ്. അതുകൊണ്ട്
ഇവർക്ക് ഈ ഒരു അത്തപ്പൂക്കളം പൊളിക്കുന്നതിന് പിന്നിൽ മറ്റൊരു പ്രതികാരം കൂടിയുണ്ട്. അതായത് ഉം ഈ പതിനാറല്ല എട്ട് വർഷം രണ്ടായിരത്തി പതിനാറിലെങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഇവരും ഇവരുടെ സഹോദരിയും കൂടെ ബാംഗ്ലൂരിൽ ഈ ഒരു ഫ്ലാറ്റ് എടുത്ത് സ്ഥിരതാമസമാക്കുന്നത്.
ഉം. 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 ഉം.
ആ സമയത്ത് നല്ലൊരു സഹകരണം ഫ്ലാറ്റിലെ മറ്റു മെമ്പേഴ്സുമായിട്ടും ആ, മറ്റ് ആ, അവിടെ താമസിക്കുന്ന ആൾക്കാരുമായിട്ടും ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് പിന്നീട് ആ ഒരു സുഹൃത്ത് ബന്ധവും ആ ഒരു അയൽവാസ ബന്ധവും കുറഞ്ഞു വരികയും പിന്നീട് അവർ തമ്മിലുള്ളൊരു സ്വരച്ചേർച്ച കൂടി ഈ ഒരു പ്രതികാരമായിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു പ്രതികാരം ഉണ്ടെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. പിന്നീടാണ്
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ ഇവർക്ക് എത്ര തന്നെ ഇപ്പം ആ, സ്വാഭാവികമാണ് മനുഷ്യർ തമ്മിലുള്ള തർക്കങ്ങൾ.
ഉം.
എത്രയൊക്കെ തർക്കമുണ്ട് എന്ന് പറഞ്ഞാലും ഒരു അത്തപ്പൂക്കൾ അല്ലെങ്കിൽ ഒരു ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷത്തിന്റെ ദിവസങ്ങളാണ്. അപ്പം ഈ അപ്പാർട്ട്മെന്റിലുള്ള ആളുകളെല്ലാവരും കൂടി ചേർന്ന് ആ, അവരുടേതായൊരു സ്വകാര്യമായി ആയിട്ടുള്ളൊരു ഓണാഘോഷ പരിപാടി ആയിരുന്നു അത്. അപ്പോൾ അവരാദ്യമേ ഇതിനെ എതിർത്തിരുന്നു. അപ്പം ഞാൻ പറയുന്നത് ഇപ്പം എന്ത് തന്നെ ആയിരുന്നാലും ഇപ്പം വർഷങ്ങളായിട്ട് അവർക്കിടയിൽ ഒരു സ്വരച്ചേർച്ചയുണ്ട് എന്ന് പറയുമ്പോൾ അത് തീർക്കാനുള്ള ഒരു ഒരു നടപടി ഇങ്ങനെ ആ അത് നമ്മളുടെ അത്രയും ആൾക്കാർ അത്രയും കഷ്ടപ്പെട്ടിട്ടു, അത്രയും സന്തോഷം ഇവർക്ക് വയനാടിനോട് ഇത്ര ഇത്രയധികം സെന്റിമെന്റൽ ഒരു അപ്രോച്ച് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ സന്തോഷം കളഞ്ഞിട്ടല്ല അത് തീർക്കേണ്ടത്.
ഒരു സഭയല്ല, അല്ലെങ്കിൽ ഒരു ആചാരം തന്നെ.
അതിന് വേറെ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കാമായിരുന്നു.
ഉം.
അത് ചെയ്തില്ല. അതുകൊണ്ട് ഓണാഘോഷത്തിനോട് തനിക്ക് വിയോജിപ്പുണ്ടായിരുന്നു. ആ വിയോജിപ്പുണ്ടെങ്കിൽ ഇപ്പം വീഡിയോ എടുത്ത് ഓക്കെ ശരി ശരി തെറ്റ് തന്നെയാണ് ഒരു സ്ത്രീയുടെ വീഡിയോ അവരുടെ അനുവാദമില്ലാതെ എടുക്കുക എന്നുള്ളത്. പക്ഷേ അവർ ആ കാല് ഞാൻ ശ്രദ്ധിക്കുക, കാലടുത്ത് ആ ഫസ്റ്റ് ഔട്ടർ കോളത്തിൽ വെച്ചിട്ടുണ്ട്.
ഉം.
വെച്ചിട്ട് അവരെ പ്രൊവോക്ക് ചെയ്യുകയാണ് ഇവര്. ഇവർ അവരെ പ്രൊവോക്ക് ചെയ്യാൻ, അതായത് സിമി നായർ എന്ന് പറഞ്ഞ സ്ത്രീ ആ കൂടെ നിൽക്കുന്ന ആൾക്കാരെ പ്രൊവോക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോയ്ക്ക് തന്നെ പ്രസക്തി.
ഉം.
ഒരു പക്ഷെ ആ കളം തെറ്റിച്ചില്ലായിരുന്നെങ്കിൽ, അകത്ത് കയറി ഇങ്ങനെ കുളവാക്കിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർ ഇത്രയും എത്രത്തോളം സംസാരം ആ ന്യായീകരണം ഉണ്ടായിരുന്നു.
ഉം. പറയുന്നതിൽ ന്യായീകരിക്കായിരുന്നു നമുക്ക്.
അവരവരുടെ പ്രതിഷേധം അറിയിക്കുകയാണെന്നുള്ള രീതിയിൽ പറയുന്നതിന് ന്യായീകരണമുണ്ട്. ഇത് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അത് മറ്റുള്ളവരുടെ സന്തോഷം കെടുത്തിക്കൊണ്ടാവരുത് ഒരു പ്രതിഷേധങ്ങളും മുന്നോട്ട് വെക്കാനുള്ളത്.
ഉം. ഇവരിപ്പോ ആ, ഒരു ഓ- ഓൺലൈൻ മാധ്യമത്തിലെ ഒരു പ്രമുഖ ആ, എന്താ മാധ്യമ പ്രവർത്തകന്, അവതാരകന് ഒരു മെയിൽ അയക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് അയാൾ നടത്തിയ ഒരു സംഭാഷണത്തിലാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നത്.
അവതാരകൻ
അപ്പോൾ അവർ പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ ഇത്തരത്തിലുള്ള ഒരു അസ്വാരസ്യങ്ങൾ അപ്പാർട്ട്മെൻറ്റിലെ ഫ്ലാറ്റിലെ മറ്റ് ആൾക്കാരുമായി ഉണ്ടായി തുടങ്ങിയപ്പോൾ ഈ ആൾക്കാർ ഇവരറിയാതെ അല്ലെങ്കിൽ ഇവരുടെ പല വീഡിയോസും എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവർ നടന്നു പോകുന്ന വഴിക്ക് കളിയാക്കുന്നുണ്ട്, പൂച്ചയുടെ പട്ടിയുടെ സൗണ്ടൊക്കെ ഉണ്ടാക്കി കളിയാക്കുന്നുണ്ട്, ഇവരുടെ പെർമിഷൻ ഇല്ലാതെ ഇവരുടെ വീഡിയോ എടുക്കുന്നുണ്ട്. ഈ ലേഡി എന്ന് പറയണത് അത്ര ആ, സമൂഹ മാധ്യമങ്ങളിൽ ഇവരുടെ പ്രൊഫൈൽ അങ്ങനെ ഷെയർ ചെയ്യുകയോ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളായിട്ട് അവരുടെ പ്രൊഫൈലോ ബാക്ക്ഗ്രൗണ്ടോ ഒന്നും ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ്.
ഷെയർ ചെയ്യാത്തൊരു സ്ത്രീയാണ്. ഉം.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവിടെയുള്ള ആളുകൾ ഇത് ഏഹ്, ഇത്തരത്തിൽ വീഡിയോ എടുക്കുന്നു, അത് അവരുടെ കോമൺ ആയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കളിയാക്കും വിധം ഇടുന്നു.
ഉം.
അപ്പോൾ പലതവണ കംപ്ലൈൻറ്റ് ചെയ്തിട്ടും പെ- ഒരു ആക്ഷനും എടുക്കാതിരിക്കുക, എന്നിട്ട് അവർ പോട്ടേന്ന് വെക്കുന്നു.
ഉം.
അത് കഴിഞ്ഞ് ഇത്തരത്തിലൊരു ഓണപരിപാടി വെക്കാമോ എന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞ ഒരു അഭിപ്രായം വന്നപ്പോൾ ഇവർ പറഞ്ഞു അത്രേ.
പക്ഷേ സൂര്യ തോന്നുന്നുണ്ടോ ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആ ഒരു അപ്പാർട്ട്മെന്റിൽ ഇത്രയധികം ആൾക്കാരുടെ വെറുപ്പ് പിടിച്ചു പറ്റിയ, ഇപ്പൊ ഇത്രയും നാളും അവരുടെ തൊട്ടടുത്തുള്ള അപ്പാർട്ട്മെന്റിലുള്ള ആൾക്കാരുമായിട്ടായിരുന്നു അവർക്ക് സ്വരച്ചേർച്ച ഉണ്ടായിരുന്നത്.
ഉം. ഉം.
ഇതിപ്പം ഒരു നമ്മൾ അറിയാവുന്ന എല്ലാ മലയാളികളും അവർക്കെതിരെ നിന്ന് സംസാരിക്കുകയാണ്.
എതിരെയായി. ഉം.
അവരിനി എത്രയൊക്കെ സ്ട്രഗിൾ ചെയ്തവരാണെങ്കിലും അവരെത്രയൊക്കെ ഇനി അനുഭവിച്ചെന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ വെറുപ്പ് സമ്പാദിക്കുകയാണ് ഇതിൻ്റെ അകത്തുനിന്ന് ചെയ്തത്.
അവർ ഇതിൽ എത്രത്തോളം ന്യായീകരിക്കാൻ നോക്കിയാലും ഈ ഒരു ഉം.
എത്രത്തോളം അതൊന്നും ഒരു ഫലവത്താവത്തില്ല. അത്രത്തോളം വെറുപ്പ് പിടിച്ച് പറ്റിക്കഴിഞ്ഞു. ഒരു പക്ഷേ അവരത് ഇങ്ങനെ ഒരു ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അത്ര ഇതല്ല എന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ പിടിക്കുന്ന കണ്ടപ്പോഴെങ്കിലും അവർ അവരുടേതായുള്ള കാര്യങ്ങൾ അവർക്ക് ന്യായം പറയാമായിരുന്നു.
ഉം.
ഇത് കയറി അതിൻ്റെ അകത്ത് ആ കളം അങ്ങ് കുളമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരിക്കലും ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ഉം. ഇവർ പല കാരണങ്ങൾ പറയുന്നതിൽ മറ്റൊന്നെന്ന് വെച്ചാൽ ഇതേപോലെ വയനാടിൻ്റെ കാര്യം പറയുന്നുണ്ട്. വയനാടിന് വയനാടിന് എന്തെങ്കിലും ഒരു സംഭാവന നൽകാമെന്ന് ചോദിച്ചപ്പോൾ ആരും സഹകരിച്ചില്ല. വേണ്ടാന്ന് ഇവരുടെ ഒരു സുഹൃത്തും കൂടി പറഞ്ഞ പറഞ്ഞതാണ് ഇത്തരത്തിലൊരു യൂണിറ്റ് പരമായിട്ടുള്ളൊരു ഓണാഘോഷം നടത്തണ്ട എന്നുള്ളത്. പക്ഷെ അതിന് ആരും വകവെച്ചില്ല. എന്നിട്ടും ഇവർ കോമൺ ഹാൾ ഹാളിൽ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇട്ടു, അത്തപ്പൂക്കളം ഇട്ടു. പരിപാടിയൊക്കെ കഴിഞ്ഞു. അടുത്ത ദിവസം, അതായത് അത്തപ്പൂക്കളം ഇട്ടതിൻ്റെ അന്നത്തെ ദിവസം വൈകുന്നേരം സാധാരണ ഈ സ്ത്രീ നടക്കാൻ ഇറങ്ങാറുണ്ട്. പക്ഷേ ഇങ്ങനെ അത്തപ്പൂക്കളം ഇട്ടിരിക്കുന്ന കണ്ട് അവർ നടന്നില്ല, ജോ വാക്കിങ്ങിന് ഇറങ്ങിയില്ല. വേണമായിരുന്നു ആയിരുന്നെങ്കിൽ അന്ന് അവർക്ക് ആ അത്തപ്പൂക്കളം കുളമാക്കാമായിരുന്നു. ആരുടെയും ശ്രദ്ധ
അപ്പോൾ അതെന്താണ്, അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നോ?
അതാ അവർ പറയുന്നത്. അത് ഈ അത്തപ്പൂക്കളം വേണമായിരുന്നെങ്കിൽ അവർക്ക് ആ കോലാഹലപ്പെടുത്താമായിരുന്നു. പക്ഷെ അടുത്ത ദിവസം രാവിലെ ഇവർ വാക്കിങ്ങിന് ഇറങ്ങി. വൈകുന്നേരം നടക്കാൻ കഴിയാത്തതുകൊണ്ട് അടുത്ത ദിവസം വാക്കിങ്ങിന് ഇറങ്ങിയപ്പോഴും അന്നും ഈ അത്തപ്പൂക്കളം നടക്കുകയാണ്. അവിടുത്തെ സോഫയില്ല, അത്തപ്പൂക്കളം ഇങ്ങനെ ഇട്ടേക്കുന്നു, നടക്കാൻ ഒരു സാഹചര്യം ഇല്ലാ ഇല്ലാതെ നിന്നപ്പോൾ അവർ മര്യാദയ്ക്ക് അവിടെ നിന്നപ്പോൾ അങ്ങോട്ടേക്ക് ആൾ വന്നിട്ട് നീ ഇവിടെ അത്തപ്പൂക്കളം കൊലയ്ക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയാണോ എന്ന് ചോദിച്ചിട്ടാണ് പ്രൊവോക്ക് ചെയ്തത് അത്രേ.
ഉം.
ഞാൻ വീഡിയോ എടുക്കും, വൈറലാക്കും, നിന്നെ വൈറലാക്കി കളയും, നീ ഇത് അത്തപ്പൂക്കളം എടുക്കാൻ വേണ്ടി വന്നതാണോ എന്ന് ചെയ്ത് പ്രൊവോക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ സ്ത്രീ ഈ ഒരു അത്തപ്പൂക്കളം കുലച്ചത് എന്നാണ്, അത്തപ്പൂക്കളം അലങ്കോലപ്പെടുത്തിയതെന്നാണ് അവർ പറയുന്ന ഒരു ന്യായം. പക്ഷെ അത് ന്യായം എത്രത്തോളം നമുക്ക് ന്യായ പറ്റില്ല എന്നതാണ്.
അത് നമുക്ക് എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? വെറുതെ നിൽക്കുന്ന ഒരാളുടെ അടുത്ത് വന്നിട്ട് നീ ഇത് കുളമാക്കാൻ വന്നതാണോ അല്ലെങ്കിൽ നിന്നെ ഞാൻ വൈറലാക്കുമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
അത് നമുക്ക് അത് കേൾക്കുമ്പോൾ തന്നെ എത്രത്തോളം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അവർ വന്നിട്ട് ആ അങ്ങനെ അങ്ങനെയൊക്കെ ഒരാൾ വന്ന് വെറുതെ ഒന്ന് പറയാന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് അവരാദ്യം വന്ന് നിൽക്കുന്നത് ആ കളത്തിന്റെ ആ തൊട്ട് ഫ്രണ്ടിൽ തന്നെ. അവർ ഓൾറെഡി അറിയിച്ചു കഴിഞ്ഞു, ഞാൻ നേരത്തെ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്, ഈ അത്തപ്പൂക്കളം ഇടുന്ന ഓണപ്പരിപാടിയായിട്ട് ബന്ധപ്പെട്ടാണ് അവർ പ്രതിഷേധം അറിയിച്ചത്, അത്തപ്പൂക്കളത്തിനല്ല.
ഉം. ഉം.
അത്തപ്പൂക്കളം ഇട്ട് തുടങ്ങിയപ്പോഴാണ് അന്നാ അവരന്ന് ഇട്ട് തുടങ്ങുന്നതിന് മുൻപേ വന്ന് പറയണമായിരുന്നു. എന്തായാലും ഇവർക്ക് നടക്കാൻ പറ്റുന്നില്ല എന്നാണല്ലോ ഇവർ പറയുന്ന വാദം.
ഉം. ഉം. അതെ.
അപ്പം നടക്കാൻ പറ്റുന്നില്ല എന്നുള്ള തലേ ദിവസം ഇവർ ഇട്ട് തുടങ്ങിയപ്പോൾ പറഞ്ഞിരുന്നെങ്കിൽ ആ കുട്ടികൾ അത്രയും കഷ്ടപ്പെടത്തില്ലായിരുന്നു.
ഉം.
അതിന് എന്തെങ്കിലും ഒരു ന്യായം ഉണ്ടായിരുന്നു. അന്ന് ഒന്നുകിൽ നിങ്ങൾ അങ്ങോട്ട് നീക്കണ്ട, ഞങ്ങൾക്ക് നടക്കാൻ പറ്റുന്നില്ല, അങ്ങനെ എന്തെങ്കിലും പറയണം. ഇത് എല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞ് വന്നിട്ട് അത് ഉം.
അതാ അവർ അതിനാ അവർ പറയുന്ന ന്യായം. ആഘോഷങ്ങളും കഴിഞ്ഞു, അത്തപ്പൂക്കളം ഇടലും എല്ലാ ആഘോഷങ്ങളും കഴിഞ്ഞിട്ട് അടുത്ത ദിവസമാണ് ഈ അത്തപ്പൂക്കളം കിടക്കുന്നത്. അതായത് ഏകദേശം പൊളിക്കാനുള്ള സമയമായിട്ടുണ്ടാകാം. അവരുടെ ആഘോഷ പരിപാടികളെല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസമാണ് ഇവർ നടക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടും അതേ അത്തപ്പൂക്കളം അവിടെ കിടക്കുകയാണ്. അത് അവർക്കൊരു ബുദ്ധിമുട്ടായി എന്നാണ് അവർ പറയുന്നത്.
ഉം.
ഇവരുടെ ആഘോഷങ്ങൾ കഴിഞ്ഞു, അത്തപ്പൂക്കളം കഴിഞ്ഞു, സദ്യ ഒരുക്കലും എല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസം അത്തപ്പൂക്കളം ഇതേപോലെ കിടക്കുന്നത് അസൗ അസൗകര്യമായി തോന്നി, അങ്ങനെ നടക്കാൻ പറ്റിയില്ല, അപ്പോൾ എനിക്ക് പ്രതിഷേധം ഇങ്ങനെ ആയി.
ഉം. അപ്പം ഞാൻ ചോദിക്കട്ടെ, അവർക്ക് ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞു, അവർക്ക് അത്തപ്പൂക്കളം അന്ന് അപ്പം തൊട്ട് അവർക്ക് ബുദ്ധിമുട്ടായി തുടങ്ങി.
ഉം.
അവരാണെങ്കിൽ അസോസിയേഷനെ പോയി അറിയിക്കണം, നിങ്ങളുടെ പരിപാടികളെല്ലാം കഴിഞ്ഞില്ലേ, ഇനി ആ അത്തപ്പൂക്കളം റിമൂവ് ചെയ്തൂടെ ഞങ്ങൾക്ക്, അതല്ലേ ന്യായം.
അതായിരുന്നു വേണ്ടിയിരുന്നത്.
അല്ലാണ്ട് വന്ന് അവിടെ നിൽക്കുന്ന ആൾക്കാരെ പ്രൊവോക്ക് ചെയ്ത് ഇത്രയും സീനാക്കേണ്ട കാര്യം ഒന്നും ഇല്ലായിരുന്നു.
ഉം.
ഇപ്പം അവർക്കെതിരെ ഇപ്പം സൈബർ അറ്റാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ആർക്കാണ് ഇപ്പം നഷ്ടം വന്നത്? അവർക്കെതിരെ ബാംഗ്ലൂർ പോലീസ് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പം അവരുടെ സുരക്ഷയെ തന്നെ ഇപ്പം വെല്ലുവിളിയായിരിക്കുകയാണ്. വളരെ മര്യാദ പൂർവ്വമായിട്ട് പോയി അസോസിയേഷനിൽ പോയി പരാതി കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ.
തീർച്ചയായിട്ടും. പക്ഷെ അവർ പറയുന്നത് ബാംഗ്ലൂർ പോലീസ് കേസ് എടുത്തിട്ടുണ്ട് എങ്കിലും അവരും കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഉം.
അവർക്ക് എതിരെ ഇത്തരത്തിലുള്ള ഒരു അക്രമങ്ങൾ നടക്കുന്നുണ്ട്, അവരറിയാതെ അവരുടെ പെർമിഷൻ ഇല്ലാതെ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്നുണ്ട്, എനിക്ക് സുരക്ഷ വേണമെന്ന രീതിയിൽ അവരും കേസ് കൊടുത്തിട്ടുണ്ട്.
ഉം.
പ്രത്യേകിച്ച് പോലീസ് അവർക്ക് നേരെ ഒരു കേസ് എടുക്കാനോ അങ്ങനെയുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടാവില്ല എന്നാണ് ആ സ്ത്രീ ഇപ്പോൾ പങ്കുവച്ചേക്കുന്നത്.
ഉം.
എന്ത് തന്നെയായാലും ഇത്തരത്തിലുള്ളൊരു ആചാരപരമായിട്ടുള്ളൊരു അത്തപ്പൂക്കളത്തിനെ തകർത്തുകൊണ്ടാകരുതായിരുന്നു ഇങ്ങനെയുള്ളൊരു പ്രതികാര നടപടി അവരെടുക്കേണ്ടിയിരുന്നത്.
അതെ.